നമസ്കാരം. കേരളത്തെ നടുക്കിയ വെഞ്ഞാറമൂട് കൂട്ടക്കൊലപാതകത്തിലെ പ്രധാന പ്രതി അഫാനെ കഴിഞ്ഞ ദിവസം പ്രധാന കേന്ദ്രങ്ങളിലെത്തിച്ച് തെളിവെടുപ്പ് നടത്തി. അതായത് അഫാൻ്റെ ഉപ്പ റഹിമിൻ്റെ ഉമ്മയുടെ വീട്, അതുപോലെ പിന്നെ അഫാൻ്റെ ഉപ്പയുടെ ജ്യേഷ്ഠൻ്റെ വീട്, ഈ ആയുധം വാങ്ങിയ കടകൾ, അങ്ങനെ നിരവധി കേന്ദ്രങ്ങളിലെത്തി അഫാനുമായി പോലീസ് തെളിവെടുപ്പ് നടത്തി. എന്നാൽ ഇപ്പോഴും അഫാൻ്റെ ഉമ്മ ഷെമി ആ പഴയ നിലപാടിൽ ഉറച്ചു നിൽക്കുന്നതാണ് പോലീസിനെ വലിയ തോതിൽ വിഷമവൃത്തത്തിലാക്കുന്നത്. റഹീം, അതായത് ഷെമിയുടെ ഭർത്താവ് റഹീമും പോലീസും പലവട്ടം ചോദിച്ചിട്ടും ഷെമി തൻ്റെ ഉത്തരത്തിൽ നിന്നും അണുവിട മാറാതെ അതേ ഉത്തരവുമായി നിൽക്കുകയാണ്. അതായത് തന്നെ അഫാൻ ഒന്നും ചെയ്തിട്ടില്ല, താൻ കട്ടിൽ നിന്ന് വീണതാണ്, അങ്ങനെയാണ് തലയ്ക്ക് മാരകമായ മുറിവേറ്റത് എന്നാണ് ഈ ഷെമി പോലീസിനോട് നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതായത് ഈ ഗോകുലം ആശുപത്രിയിൽ നിന്നും ഷെമി കഴിഞ്ഞ ആഴ്ചയാണ് ആശുപത്രിയിൽ നിന്ന് ഡിസ്ചാർജ് ആയത്. പക്ഷേ കയറി കിടക്കാൻ ഇടമില്ലാത്തതിനാൽ ഒരു അഗതി മന്ദിരം പോലെയുള്ള ഒരു സ്ഥാപനത്തിലാണ് ഇപ്പോൾ ഈ ഷെമിയെ പാർപ്പിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം 24-ൻ്റെ ചീഫ് എഡിറ്റർ ശ്രീകണ്ഠൻ നായർ ഒരു വീട് അവർക്ക് വാഗ്ദാനം നൽകി. അപ്പോൾ അദ്ദേഹവും ചോദിച്ചത് ഇതുതന്നെയായിരുന്നു, നിങ്ങൾ പഴയ കാര്യങ്ങൾ എന്തെങ്കിലും ഓർക്കുന്നുണ്ടോ എന്ന് ഷെമിയോട് ചോദിച്ചപ്പോൾ, ഇല്ല സർ, ഞാനൊന്നും ഓർക്കുന്നില്ല, അതായത് ഞാൻ കട്ടിൽ നിന്ന് വീണത് മാത്രമേ ഓർക്കുന്നുള്ളൂ, അതിന് മുമ്പത്തെ കാര്യം വല്ലതും ഓർക്കുന്നുണ്ടോ എന്ന് ഈ ചീഫ് എഡിറ്റർ 24-ൻ്റെ ചീഫ് എഡിറ്റർ ചോദിച്ചപ്പോൾ ഷെമി പറഞ്ഞത്, എൻ്റെ ഇളയ മകൻ സ്കൂളിൽ പോകുന്ന ഇടത്ത് വരെ മാത്രമേ എനിക്ക് ഓർമ്മയുള്ളൂ, പിന്നെ ആശുപത്രിയിലെത്തിയപ്പോൾ എൻ്റെ ഭർത്താവും അതുപോലെ തന്നെ പോലീസുകാരും പറഞ്ഞതറിഞ്ഞതാണ് അഫാനാണ് ഇത്ര വലിയ കൊലപാതകം നടത്തിയത് എന്ന്. എന്നാൽ അഫാൻ എന്നെ തൊട്ടു നോക്കിയിട്ട് പോലും, തൊട്ടു നോവിച്ചിട്ട് പോലുമില്ല, ഒരു ഉറുമ്പിനെ പോലും നോവിക്കാൻ കഴിയാത്ത ആളാണ് എൻ്റെ മൂത്ത മകൻ അഫാൻ. അതുകൊണ്ട് അവൻ ഇങ്ങനെ ഇത്രയും വലിയ ഒരു കൊലപാതകം നടത്തുമെന്ന് എനിക്ക് ചിന്തിക്കാൻ പോലും കഴിയുന്നില്ല എന്ന് ആവർത്തിച്ചു പറയുകയാണ് ഷെമി. വലിയ തോതിലുള്ള ഒരു കടക്കണി മൂലമാണ് ഇത്തരത്തിലുള്ള ഒരു കൂട്ടക്കൊലപാതകത്തിലേക്ക് അഫാൻ നടന്നെടുത്തത് എന്നുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോൾ എന്തിനാണ് ഇത്ര വലിയ ഒരു സാമ്പത്തിക ബാധ്യത അഫാൻ വരുത്തി വെച്ചത്, അല്ലെങ്കിൽ അഫാൻ്റെ കുടുംബം, ഷെമി ഉൾപ്പെടെയുള്ള കുടുംബം വരുത്തി വെച്ചത് എന്ന് ഇവരുടെ ഭർത്താവിന്, ഷെമിയുടെ ഭർത്താവ് റഹീമിന് പോലും അറിയില്ല. അദ്ദേഹം പറയുന്നത് ഏകദേശം 12-നും 15-നും ഇടയ്ക്കുള്ള കടം മാത്രമേ തനിക്ക് നാട്ടിലും വിദേശത്തുമായിട്ട് ഉള്ളൂ എന്നുള്ളതാണ് തനിക്കറിയുന്നത്. അതിനപ്പുറത്തേക്ക് ഇത്ര 70 ലക്ഷം രൂപ തനിക്ക് ചിന്തിക്കാൻ പോലും പറ്റുന്നില്ല. എന്തിനു വേണ്ടിയാണ് ഇവർ ഇത്രമാത്രം തുക ചെലവഴിച്ചത് എന്ന് തനിക്കും അറിയണം എന്ന് റഹീം പോലീസുകാരോട് ആവശ്യപ്പെടുകയുണ്ടായി. അപ്പോൾ അത്തരത്തിലുള്ള ഒരു അന്വേഷണവും നടക്കുന്നതിനിടയിൽ പല സ്ഥലങ്ങളിൽ നിന്നും ഈ ബ്ലേഡിന് പണം അഫാൻ വാങ്ങിയിട്ടുണ്ട് എന്നാണ് അറിയുന്നത്. അതിനൊക്കെയും ശുപാർശ നൽകിയത് ഷെമിയാണ് എന്നും ഇതിനൊക്കെ പിന്തുണ നൽകിയത് ഷെമിയാണ് എന്നുള്ള റിപ്പോർട്ടുകളും വരുന്നു. അത് നേരത്തെയും അത്തരത്തിലുള്ള റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. അതായത് ഈ റഹീമിൻ്റെ ഉമ്മ ഷെമിയെ പലപ്പോഴായിട്ട് നിരന്തരം ഇങ്ങനെ പഴിക്കുമായിരുന്നു എന്നാണ് പറയുന്നത്. ആഡംബര ജീവിതം നിനക്ക് ഇത്തിരി കൂടുതലാണ്, നീ പലയിടത്തു നിന്നും കടം വാങ്ങുന്നുണ്ട്, അത് നിർത്തണം എന്ന് ഇങ്ങനെ പലതവണ അഫാനെയും അഫാൻ്റെ ഉമ്മ ഷെമിയെയും ഈ ഉമ്മുമ്മ, അതായത് റഹീമിൻ്റെ ഉമ്മ ശാസിക്കാറുണ്ടായിരുന്നു. അതാണ് ഈ ഉമ്മയെ കൊല്ലാനുള്ള പ്രധാന കാരണം എന്നുള്ള കാര്യങ്ങൾ പുറത്തു വരുന്നുണ്ട്. അപ്പം ആർഭാട ജീവിതമുണ്ട് എന്നുള്ളതിന് കൃത്യമായ തെളിവുകളുണ്ട്. അത് മാത്രവുമല്ല റഹീമിൻ്റെ ജ്യേഷ്ഠനോട് കുറേ പണം വാങ്ങിയിട്ടുണ്ട്. മാത്രമല്ല സ്വർണ്ണ ഉരുപ്പടികൾ വാങ്ങിയിട്ടുണ്ട്. ഇതൊക്കെ ഇവർ തിരിച്ച് പലപ്പോഴായി, അതായത് ആഡംബര ജീവിതത്തിലേക്ക് ഈ ഷെമിയും അതുപോലെ തന്നെ അഫാനും നീങ്ങുന്നു എന്നറിഞ്ഞപ്പോൾ ഈ റഹീമിൻ്റെ ജ്യേഷ്ഠൻ അത് തിരിച്ചു വാങ്ങിയതാണ് ഏറ്റവും വലിയ പിന്നെ ഒരു പക ഇവരോട് തോന്നാനുള്ള കാരണം. അതുകൊണ്ട് തന്നെയാണ് ഇനി ചോദിക്കരുത് എന്നുള്ള അർത്ഥത്തിലാണ് ഇവരെ വകവരുത്താൻ തീരുമാനിച്ചത്. അതിനൊക്കെയും ഷെമിയുടെ ഒത്താശയും പിന്തുണയും ഉണ്ടായിരുന്നു എന്നുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോൾ ഷെമി അതിനെക്കുറിച്ചൊന്നും വാതുറക്കുന്നില്ല, തനിക്ക് ഒന്നും അറിയാൻ പാടില്ല എന്ന് മാത്രമാണ് ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. സ്വന്തമായി രാജകീയ ജീവിതം നയിച്ച ഷെമിക്ക് ഇപ്പോൾ കിടപ്പാടം പോലുമില്ലാതെ ചികിത്സയ്ക്ക് പോലും ബുദ്ധിമുട്ടുന്ന അവസരത്തിൽ ഭർത്താവ് റഹീമിനാണ് ഇപ്പോൾ ഏറ്റവും അധികം കടുത്ത ഭീഷണി നേരിടേണ്ടി വരുന്നത്. ഒരു വശത്ത് വലിയ തോതിലുള്ള കടബാധ്യത, മറ്റു വശത്ത് മകൻ ജയിലിൽ, അതിന് മറുവശത്ത് പിന്നെ ഈ ഭാര്യ ചികിത്സയ്ക്ക് വേണ്ടി പിന്നെ ചികിത്സാർത്ഥം പിന്നെ രോഗിണിയായി കിടക്കുന്നു. അങ്ങനെ എല്ലാവിധ ചുറ്റിലും ഒരു അഗ്നിയുടെ നടുക്ക് നിൽക്കുന്ന പ്രതീതിയാണ് ഇപ്പോൾ റഹീമിനെ എന്ന് പറയാം. അപ്പോഴും ഈ നുണ തന്നെ തട്ടിവിട്ടുകൊണ്ട് എന്തിനാണ് ഷെമി ഈ റഹീമിനെ കൂടി പ്രതിക്കൂട്ടിലേക്ക് വലിച്ചു ചേർക്കുന്നത് എന്നുള്ളതാണ് ഇപ്പോഴും പോലീസിനെ ആശങ്കപ്പെടുത്തുന്നത്. കഴിഞ്ഞ ദിവസം അഫാനെ ചോദ്യം ചെയ്തപ്പോഴും ഇതേ കാര്യങ്ങൾ തന്നെ അഫാനും ആവർത്തിക്കുകയായിരുന്നു. ഇനി ഒരൊറ്റ കാര്യം മാത്രമേ ചെയ്യാനുള്ളൂ പോലീസിന്, അതായത് അഫാനെയും ഷെമിയെയും ഒരുമിച്ചിരുത്തി ഒരേ ചോദ്യങ്ങൾ ചോദിച്ച് ഇവരെ കുഴപ്പത്തിലാക്കുക, രണ്ടുപേരും എന്താണ് മറുപടി ഒരുപോലെ പറയുന്നത് എന്ന് മനസ്സിലാക്കുക മാത്രമാണ് ഇനി ഏക പോംവഴി. ഇപ്പോഴും അതുകൊണ്ട് തന്നെ ഇപ്പോഴും ഷെമി ആവർത്തിച്ചു കൊണ്ടിരിക്കുന്നത് തനിക്കൊന്നും അറിയില്ല, തനിക്കൊന്നും ഓർമ്മയില്ല, ഈ പല്ലവി തന്നെയാണ് ഷെമി ആവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. ഏറ്റവും അധികം ഈ ഇതിനിടയ്ക്ക് കടന്ന് ബുദ്ധിമുട്ടുന്നത് ഈ 7 വർഷത്തിന് ശേഷം വീട്ടുകാരെ കാണാനായി ഗൾഫിൽ നിന്ന് വന്ന ഇവരുടെ ഭർത്താവ് റഹീമാണ് എന്നുള്ളത് പോലും മനസ്സിലാക്കാതെ അദ്ദേഹത്തെ പോലും അദ്ദേഹത്തിൻ്റെ വാക്കുകൾക്ക് പോലും ചെവി കൊടുക്കാതെയാണ് ഷെമി ഈ തരത്തിലുള്ള നുണകൾ നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഷെമിയുടെയും അതുപോലെ തന്നെ റഹീമിൻ്റെയും വീട്ടുകാർ പോലും ഇവർക്കെതിരെ തിരിഞ്ഞിരിക്കുന്നതും ഇതേ കാരണം കൊണ്ട് തന്നെയാണ്. ഷെമി ഇനി എന്നാണ് ഈ സത്യം തുറന്നു പറയുന്നത് എന്ന് മാത്രമാണ് പോലീസ് കരുതിയിരിക്കുന്നത്, നോക്കിയിരിക്കുന്നത് എന്ന് വേണമെങ്കിൽ പറയാം. അതിനൊറ്റ ഒരു പോംവഴി മാത്രമേ പോലീസിന് മുന്നിലുള്ളൂ. അത് റഹീം പിന്നെ ഈ ഷെമിയെയും അഫാനെയും ഒരുമിച്ചിരുത്തി ഒരു ചോദ്യം ചെയ്യുക. അത് ഈ ആഴ്ച തന്നെ ഉണ്ടാകും എന്നുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. അതായത് ഷെമിയുടെ രോഗം അവർക്ക് സംസാരശേഷി വീണ്ടു കിട്ടിയിരിക്കുന്നു. അങ്ങനെയെങ്കിൽ അത്ര കുറച്ചുകൂടി ഒരു ആരോഗ്യം വീണ്ടെടുക്കുമ്പോൾ, അതായത് ഈ വെള്ളിയാഴ്ചയോ ശനിയാഴ്ചയോടുകൂടി അവർ പൂർണ്ണ ആരോഗ്യത്തിലേക്ക് വരുമെന്നുള്ളതാണ് ഡോക്ടർമാർ വിലയിരുത്തുന്നത്. അങ്ങനെയെങ്കിൽ അപ്പോഴേക്കും രണ്ടുപേരെയും ചേർത്തിരുത്തി ഒരു ചോദ്യം ചെയ്യൽ കൂടി നടത്തും. അതിൽ കൃത്യമായ ധാരണ ഉണ്ടാകും. എന്തിനാണ് കൊലപാതകം നടത്തിയത്, എന്താണ് ഇത്ര വലിയ ബാധ്യത ഇവർക്കുണ്ടായത് എന്നതിനെക്കുറിച്ച് കൃത്യമായ രൂപം ലഭിക്കും എന്ന് തന്നെയാണ് പോലീസും ഇപ്പോൾ കരുതുന്നത്.